ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു കയ്പ്പയ്ക്ക പൊരിയലാണ് ചെയ്യാൻ പോണത്. നമ്മൾ ബംഗാളി സ്റ്റൈലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഇത് നമ്മളിങ്ങനെ നീളനെയാണ് അരിഞ്ഞു കൊടുക്കേണ്ടത് കേട്ടോ.
ഇത് നീളനെ അരിയേണ്ടത് നമ്മൾ
നമ്മൾ സാധാരണ ചെറിയ ഇതിൻ്റെ പകുതി കഷ്ണങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തോരനൊക്കെ വെക്കുക, അതുപോലെ റൗണ്ട് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളത് ഉപ്പും മഞ്ഞപ്പൊടിയും വെച്ച് നമ്മളത് വെയിലത്ത് വെച്ചിട്ടൊന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ വറുത്തെടുക്കാറുണ്ട്. ഇതൊരു വെറൈറ്റി സ്റ്റൈലാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നീളൻ കനം കുറച്ചിട്ട് അരിയണം.
ഇതേപോലെ കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ.
ഇത് വറക്കണം നമുക്ക്. എന്നിട്ട്
ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചെയ്യണില്ല. ഇത് ഡയറക്റ്റ് നമ്മൾ അരിഞ്ഞിട്ട് വറുക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ സബോള നമ്മൾ എടുത്തിട്ടുണ്ട്.
എന്നിട്ട്
അതുപോലെ തന്നെ ഇതുപോലെ കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുക്കുക.
അതേപോലെ നീളത്തിലരിയണം.
അതുപോലെ തന്നെ ചെറുള്ളി, പിന്നെ വെളുത്തുള്ളി കൂടിയിട്ട് നമ്മൾ ചതച്ചാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇടിച്ച മുളക് പൊടിയാണ്. അത് നമുക്ക് ഞാൻ ലാസ്റ്റ് ഇതെങ്ങനെയാണ് ചെയ്യണത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് ഇതൊന്ന് ഉണ്ടാക്കിയാലോ? ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എണ്ണ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഉപ്പോ മഞ്ഞപ്പൊടിയോ ഒന്നും നമ്മൾ ചേർക്കണില്ലേ, വെറുതെ പച്ചക്ക് തന്നെ ഡയറക്റ്റ് നമ്മൾ വറുക്കാണ് കേട്ടോ.
ലാസ്റ്റ് ഇടുള്ളൂ.
നന്നായി വറുത്തെടുക്കണ്ട, എന്നാൽ എന്നാലും ഒന്ന് ഷാലോ ഫ്രൈ പോലെയല്ല, ഇത്തിരി കൂടിയും അതായിട്ട് വറുക്കണം കേട്ടോ.
എന്നാലും
ഞാൻ കാണിച്ചു തരാം അതിൻ്റെ മൂപ്പ് എത്രത്തോളം വരുന്നുണ്ടെന്ന് കേട്ടോ.
പരുവം
ആ അപ്പം നമുക്ക് ഈ പരുവത്തിലെടുത്താൽ മതി. നമുക്ക് രണ്ട് കയ്പ്പയ്ക്ക അരിഞ്ഞിട്ട് നന്നായി കണ്ട ഇത് ഇവിടെ വേറെ വറുത്ത് വെച്ചിട്ടുണ്ട്, ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ അങ്ങനെ കുറഞ്ഞു വരും കേട്ടോ. പിന്നെ വെള്ള കയ്പ്പയ്ക്കാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട്.
എണ്ണ
ഇത് നല്ല നല്ല പച്ച കയ്പ്പയ്ക്കാണ്, കനപ്പുണ്ട്. പക്ഷെ വറുത്ത് വരുമ്പോൾ അധികം അങ്ങനെ കനപ്പില്ലേ, വെള്ളയാണെങ്കിൽ തീരെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇതൊന്ന് എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ഒരു ചെറിയ സവാള എടുത്താൽ മതി. അതുപോലെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ പണി കഴിയും. വറുക്കാനുള്ളൊരു ടൈം മാത്രമേ നമുക്കിത് വേണ്ടി വരുള്ളൂ. നമ്മൾ സബോള നമ്മൾ വറുത്തതുപോലെ കോരിയെടുക്കുന്നുണ്ട്. കേട്ടോ, ഒരു മിനിറ്റ്. ചതച്ച് വെച്ചതാണ് കേട്ടോ, വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടിയിട്ട് പിന്നെ കറി ലീവ്സും കൂടി ഇടുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഇടിച്ച മുളക് പൊടിയുണ്ട്, പിന്നെ കുറച്ച് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. സബോളയും വെളുത്തു അല്ല നമ്മൾ ഇഞ്ചിയും ഇഞ്ചിയല്ല എന്നിട്ടാ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ട് നമ്മൾ മൂത്തതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
മുളക് പൊടി
മുളക് മൂത്ത മണം മൂക്കിലേക്ക് അടിച്ചു കയറി. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി വറുത്ത് വെച്ചിട്ടുള്ള അതായിരിക്കും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ ഉപ്പ് പൊടി ഇടുക. ഇനിയാണ് നമ്മൾ ഉപ്പ് പൊടി ഇടേണ്ടത്.
ഇതൊക്കെ ഉപ്പിടാം. നമ്മൾ വറക്കണേലൊന്നും ഉപ്പും പൊടി ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഉപ്പിടുന്നത് കേട്ടോ.
ആ.
സബോളയിൽ നമ്മൾ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക പൊരിയൽ ബംഗാളി സ്റ്റൈലാണ് കേട്ടത്. അപ്പോൾ വീട്ടിലെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. നല്ല മൂ നിങ്ങൾ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. ഇതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. മതി. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇതിൽ കാണുന്ന പോലെയല്ല, നല്ല ടേസ്റ്റ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ. നിങ്ങളെന്തായാലും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ പേര് BLOOMING CHEF എന്നാണ്. Thank you.